മദ്യവും മയക്കുമരുന്നും പോൺ സൈറ്റുകളും തീവ്ര രാഷ്ട്രീയ മതചിന്തകളും ഭയാനകമായി കീഴ്പ്പെടുത്തുന്ന ഒരു സമൂഹമായി കേരളം മാറി എന്നത് ദിനം തോറും വർദ്ധിച്ചു വരുന്ന പതിന്മടങ്ങ് കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നു. വാഴ്ത്തിപ്പാടുന്ന മാതൃത്വം പിതൃത്വം എല്ലാം തന്നെ മറക്കുന്ന സാമൂഹിക സാഹചര്യങ്ങൾ, കുഞ്ഞുങ്ങളും വൃദ്ധരും പുറത്തും അകത്തും അരക്ഷിതരാവുന്ന അന്തരീക്ഷം, ഇങ്ങനെ അനാരോഗ്യം നിലനിൽക്കുന്ന സമൂഹത്തിൽ മറന്നു തുടങ്ങിയ ജാതി സ്പർദ്ധയും കൂടി വീണ്ടും കൊണ്ടുവന്ന സാമൂഹിക അന്തരീക്ഷം കുട്ടിച്ചോറാക്കുന്ന, അരാജകത്വം വളർത്തുന്ന, വിഘടനവാദം വളർത്തുന്ന, അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സാഹിത്യവും ഭ്രാന്തമായി വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്ന സംഗീതവുമല്ല വേണ്ടത് എന്ന് ചിലർ പറയുന്നതിൽ എന്താണ് തെറ്റ്? ശശികല ടീച്ചറും അതല്ലേ പറഞ്ഞുള്ളൂ. അന്ധമായി പ്രോത്സാഹിപ്പിക്കുന്നവരുടെ ഉദ്ദേശശുദ്ധിയിലും സംശയം പ്രകടിപ്പിച്ചു. ജനാധിപത്യത്തിൽ വേടനും ശശികല ടീച്ചർക്കും ഇടമുണ്ട്, ശബ്ദമുണ്ട്, ഇഷ്ടപ്പെടാനും വിമർശിക്കാനും. കറുത്ത നിറമുള്ള വേടന്റെ പാട്ടിനെ കറുത്ത നിറമുള്ള ടീച്ചർ ഒന്ന് വിമർശിച്ചു. അതിലെവിടെയാണ് ജനാധിപത്യ ധ്വംസനം, വർണ്ണ വർണ്ണവിദ്വേഷം? ഒരു സ്ത്രീ എന്ന നിലയിൽ ശശികല ടീച്ചറോളം ആക്ഷേപിക്കപ്പെട്ട ആരും കാണില്ല. ഒവൈസിയോ ഉസ്താദുമാരോ ബിഷപ്പുമാരോ സമുദായവാദങ്ങൾ ശക്തമായി മുഖം നോക്കാതെ പറയുന്നത് പോലെ ഹിന്ദു ഐക്യവേദിയുടെ ചുമതലയുണ്ടായിരുന്ന ടീച്ചർ പറയുന്നത് എടുക്കാറില്ലായിരുന്നു. വ്യക്തിപരമായി സ്ത്രീ വിരുദ്ധ ആക്ഷേപങ്ങളുടെ പെരുമഴയായിരുന്നു എന്നും അവർക്ക് നേരെ അവർ തനിക്ക് വരുന്ന അങ്ങേയറ്റം മോശം കമന്റുകൾ പോലും സഭ്യമായ ഭാഷയിലാണ് പ്രതികരിച്ചു കാണാറ്. അവരുടെ ഏലിറ്റിസം ഇല്ലാത്ത നാടൻ സത്വം പലപ്പോഴും വേട്ടയാടപ്പെടാറുള്ളത് കാണാറുണ്ട്. മറ്റു പലരും പറയാത്ത ഒന്നും തന്നെ അവർ പറഞ്ഞു കാണാറില്ല. സഭ്യേതര ഭാഷയും പറഞ്ഞു കാണാറില്ല. പൊളിറ്റിക്കലി കറക്റ്റായി മാത്രം സംസാരിക്കുന്ന ഒരു സമുദായം തുറന്നു പറയാൻ മടിക്കുന്ന പലതും അവർ വേഷം കെട്ടലില്ലാതെ പറഞ്ഞ് വേട്ടയാടപ്പെടാൻ നിന്നു കൊടുക്കാറുണ്ട് സ്വയം. ഇനി അതിൽ കുറ്റകരമായ വല്ലതുമുണ്ടെങ്കിൽ കേസ് കൊടുക്കുകയോ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയോ ആവാമല്ലോ ജനാധിപത്യ രീതിയിൽ. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടോളമായി ടീച്ചർ ഹിന്ദു ഐക്യവേദിയുടെ അമരത്തുണ്ട്. ശശികല ടീച്ചർ എത്താത്ത ഗ്രാമങ്ങളും പട്ടണങ്ങളും ചുരുക്കമാണ്. ആരോഗ്യം നോക്കാതെ കുടുംബത്തിനു വേണ്ടി ചെലവഴിക്കേണ്ട സമയം പോലും സമാജത്തിനു വേണ്ടി ചെലവഴിച്ച നിസ്വാർത്ഥിയായ പ്രവർത്തക. ഏത് പോരാട്ട വേദിയിലും ടീച്ചറുണ്ട്. ബോണക്കാട് മലയും കറിച്ചട്ടി മലയും പാഞ്ചാലിമേടും തുടങ്ങി വിഴിഞ്ഞം വരെയുള്ള സമരമുഖങ്ങളിൽ ടീച്ചറുണ്ട്. ക്ഷേത്ര സംരക്ഷണമാകട്ടെ, മതഭീകരവാദമാകട്ടെ, മതധ്വംസനമാകട്ടെ, ഹിന്ദുവിന്റെ ഏത് പ്രശ്നങ്ങളും നേരിടാൻ നമുക്ക് മുന്നിലുള്ളത് ഒരേ ഒരു ശശികല ടീച്ചർ മാത്രം. ശബരിമലയിൽ നിന്നും അർദ്ധരാത്രി പോലീസ് വലിച്ചിഴച്ചു കൊണ്ടുവന്നപ്പോഴും നിലക്കലിൽ യതീഷ് ചന്ദ്ര കൈക്കുഞ്ഞുമായി മല കയറാനെത്തിയ ടീച്ചറെ തടഞ്ഞ് അസഭ്യങ്ങൾ പറഞ്ഞപ്പോഴും ഹിന്ദു സമാജത്തിന്റെ ആ ധീരവനിത തളർന്നില്ല. അതുകൊണ്ട് തന്നെ വേടനെ പാടാനുള്ളത് പാടട്ടെ, ടീച്ചർക്ക് പറയാനുള്ളത് പറയട്ടെ.